Hi, good morning. അപ്പോൾ ഇന്ന് വാവുബലിയാണ് കേട്ടോ. ഇന്ന് വാവുബലിയാണ്. വീട്ടിലേക്ക് പോകണം. ഞാൻ രാവിലെ എഴുന്നേറ്റു, വീട്ടിൽ വിളക്കൊക്കെ വെച്ചിട്ട് വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു day in my life, day in my life എന്ന് പറയാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. മാക്സിമം ഞാൻ കവർ ചെയ്യാൻ നോക്കാം. ഇന്നത്തെ എൻ്റെ ഒരു ഡേ, വാവുബലി ഡേ, അങ്ങനത്തെ ഒരു വീഡിയോ ആണ് കേട്ടോ നമ്മളിന്ന് കാണാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഞാൻ ഏകദേശം ഡ്രസ്സൊക്കെ ഇട്ടു, കാര്യങ്ങളൊക്കെ ചെയ്തു, റെഡിയായി. ഇനി വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള പ്ലാനിങ് ആണ്. ഇനി ഫുഡ് കഴിക്കണം. ഫുഡ് കഴിച്ചിട്ട് പെട്ടെന്ന് പോട്ടെ. അവിടെ അമ്മയൊക്കെ ഹെൽപ്പ് ചെയ്ത് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം കമോ.
അപ്പം നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ചെയ്യും. അന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് വന്നിട്ട് നൂഡിൽസ് ആയിരുന്നു കേട്ടോ. എനിക്ക് നൂഡിൽസ് വലിയ തീരെ താല്പര്യമില്ലാത്ത ഒന്നാണ് കേട്ടോ. പിന്നെ ചില സമയങ്ങളിൽ അത്യാവശ്യ ഘട്ടങ്ങളിൽ ഞാൻ നൂഡിൽസ് ഉണ്ടാക്കാറുണ്ട്. എന്ന് പറയുമ്പോഴത്തേക്ക് ഇന്ന് നേരത്തെ വീട്ടിലേക്ക് പോകണം. അതുകൊണ്ട് ഞാൻ തലേദിവസമേ നൂഡിൽസ് മതി എന്ന് പ്ലാൻ ചെയ്തു. കാരണം കിച്ചണൊക്കെ അത്യാവശ്യം മെസ്സായി പോകുമല്ലോ, ബാക്കി എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമെങ്കിൽ ഇതാകുമ്പോഴത്തേക്ക് സേഫാണ്. അങ്ങനെ ഞാൻ കഴിച്ചു, മോന് കൊടുത്തിട്ട് വേണ്ട, കാരണം അവർ കുറച്ച് മുന്നേ കഴിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ മൂന്നുപേരും കൂടിയിട്ട് പോവാണ് കേട്ടോ. വയലാണ്, നീലകേശി എന്ന് പറയും. നല്ല കാണാൻ ഭയങ്കര ഭംഗിയാണ് കേട്ടോ. അങ്ങനെ വീട്ടിലെത്തിയപ്പോൾ അമ്മ ഏകദേശം കാര്യങ്ങളൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. തോരൻ അങ്ങനെ കാര്യങ്ങൾ. എനിക്ക് കിട്ടിയത് നല്ല പരിപ്പ് കറി വെക്കുക. അങ്ങനെ ഞാൻ പരിപ്പൊക്കെ ചൂടാക്കി. പിന്നെ നമ്മുടെ ഈ ശർക്കര പൊടിക്കലാണ് കേട്ടോ. ശർക്കര ഇങ്ങനെ പാനിയാക്കാൻ വേണ്ടിയിട്ട് ശർക്കര പൊടിക്കൽ. പിന്നെ ഇത് കണ്ടോ മുക്കുറ്റി. ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ മുക്കുറ്റി തൊടാൻ പോകുന്നത്. എന്നാലും നമ്മൾ കർക്കിടക മാസത്തിൽ മുക്കുറ്റി ഇതിങ്ങനെ തൊട്ടാൽ നല്ലതാണ് എന്നൊക്കെ കേട്ടിട്ടുണ്ട്. അങ്ങനെ ഞാൻ അനിയത്തിൻ്റെ വീട്ടിൽ നിന്ന് മുക്കുറ്റി ഇവിടെയൊക്കെയാണെങ്കിൽ നമുക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കിട്ടും കേട്ടോ. വീട്ടിൽ വരുമ്പോഴത്തേക്ക് അങ്ങനെ നാടൻ അങ്ങനെ സാധനങ്ങളൊക്കെ. അങ്ങനെ ഞാൻ മുക്കുറ്റി ഇങ്ങനെ എടുത്തിട്ട് നന്നായിട്ട് കയ്യിൽ വെച്ച്, എനിക്കറിയത്തില്ല ഇതിനെക്കുറിച്ച്. ഞാൻ പിന്നെ വെള്ളമൊക്കെ തൊട്ടിട്ട് നന്നായിട്ട് ഇങ്ങനെ പിഴിഞ്ഞ് അതിൻ്റെ ചാറ് നമ്മൾ നെറ്റിയിൽ തൊട്ടാൽ നല്ലതാണെന്ന് കേട്ടിട്ടുണ്ട് കർക്കിടക മാസത്തിൽ. അങ്ങനെ ഞാൻ ഏകദേശം ചാറ് ഒപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ തൊട്ടു, ഞാനും തൊട്ടു, പിള്ളേർക്കും എല്ലാവർക്കും തൊട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് തൊടുമ്പോഴത്തേക്ക് പ്രത്യേക ചെറിയൊരു ഫീൽ, എന്തോ ഒരു നമ്മുടെ ഇങ്ങനെ ഒരു നല്ലൊരു സുഖം, ആ ഒരു ഫീൽ ഇങ്ങനെ കിട്ടും കേട്ടോ തൊട്ടിങ്ങനെ എടുക്കുമ്പോഴത്തേക്ക്. അങ്ങനെ ഞാൻ എല്ലാവർക്കും തൊട്ട് കൊടുത്തിട്ടുണ്ട്. അവർക്കും ആദ്യമായിട്ടാണ് കേട്ടോ കേൾക്കുന്നത് മുക്കുറ്റി. പിള്ളേർ മുക്കുറ്റി പറഞ്ഞ് ഗ്യാസ് കുറ്റി എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു. അതുപോലെ എന്താണെന്ന് അറിയാത്ത പിള്ളേരാണ് കേട്ടോ ഇപ്പോഴത്തെ എന്ന് പറയുമ്പോഴത്തേക്ക്. അങ്ങനെ ഞാൻ നന്നായിട്ട് പിഴിഞ്ഞെടുത്ത് അവിടെ ഇരുന്ന എല്ലാ പേർക്കും ഇട്ട് കൊടുത്തു കേട്ടോ. എല്ലാവർക്കും തന്നെ ഇട്ട് കൊടുത്തു. അങ്ങനെ എൻ്റെ നന്നായിട്ട് ഉണങ്ങി കേട്ടോ. ഉണങ്ങിയപ്പോഴത്തെ അതിങ്ങനെ പോകുന്നില്ല. ഞാൻ ഫസ്റ്റ് ടൈം തൊട്ടതുകൊണ്ട് തന്നെ ഭയങ്കര ഒരു എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു കേട്ടോ. പിന്നെ എൻ്റെ ഈസി പണിയുടെ പപ്പടം പൊരിക്കൽ അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഞാൻ ചെയ്യുന്നത് വലിയ ജോലിയൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അമ്മ ഏകദേശം ചെയ്തതുകൊണ്ട് തന്നെ ചെറിയ ചെറിയ കാര്യങ്ങളായിരുന്നു എനിക്കുണ്ടായിരുന്നത്. പിന്നെ അപ്പുറത്തിരിക്കുന്നത് പായസം കേട്ടോ. പായസം വന്നിട്ട് തന്നെ കടല പായസമായിരുന്നു. അങ്ങനെ ഏകദേശമൊക്കെ പ്രിപ്പയർ ചെയ്തു. പിന്നെ നമ്മൾ കുറേ നേരം പിള്ളേരെ കൂടെ ഇരുന്നിട്ടൊക്കെ TV കണ്ടു കേട്ടോ. TV കണ്ടു കുറേ നേരം. പിന്നെ ബോറടിച്ചു. അങ്ങനെ നമ്മളൊരു 12:30 ആ ഒരു സമയത്താണ് നമ്മുടെ വെച്ച് വിളമ്പൽ അങ്ങനെ ഒരു കാര്യങ്ങളുണ്ടല്ലോ, നമ്മൾ നമ്മുടെ മുന്നേ ഉള്ളവർക്ക് മരിച്ചു പോയവർക്ക് വേണ്ടിയിട്ട് വെച്ച് വിളമ്പലുണ്ടായിരുന്നല്ലോ. അപ്പോൾ അന്ന് ബലിയിടാൻ ഞാൻ പോയില്ല, ചേട്ടനും അമ്മയാണ് ബലിയിടാൻ വേണ്ടിയിട്ട് പോയത് തന്നെ. അപ്പം ഞാൻ വെച്ച് വിളമ്പാൻ വേണ്ടിയിട്ട് കൂടി കേട്ടോ. ഏകദേശം നല്ല രീതിയിൽ തന്നെ എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ സദ്യ വരുമ്പോഴത്തേക്ക്. അപ്പം ഞാനും ചേട്ടനും കൂടിയിട്ട് അവർക്ക് 3, അതായത് എൻ്റെ അച്ഛന്, അമ്മയുടെ അമ്മയ്ക്ക്, അമ്മയുടെ അച്ഛന്, അങ്ങനെ ഇതിലാണ് കേട്ടോ. അങ്ങനെ അവർക്ക് വേണ്ടിയിട്ട് വെച്ച് വിളമ്പുകയാണ്. എന്നിട്ട് നമ്മൾ വെച്ച് വിളമ്പി അവർക്ക് കുറേ കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് അത് കഴിക്കുമ്പോൾ ആരാണോ ബലിയിട്ടത്. അങ്ങനെ ഞാൻ കുറേ നേരം നമ്മൾ മോമനെ ഉറക്കാൻ വേണ്ടിയിട്ട് കിടത്തിയതാണ്. ഞാൻ അവ ഉറങ്ങിയില്ല. പിന്നെ ഞാൻ കഴിക്കാൻ വേണ്ടി ഇരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ രാവിലെ നൂഡിൽസ് അതെനിക്ക് ഒട്ടും പറ്റില്ല, ഞാൻ പിന്നെ കഴിച്ചില്ലായിരുന്നു. അപ്പം പിന്നെ സദ്യ കഴിക്കാമെന്ന് വിചാരിച്ചു നല്ല വിശാലമായിട്ട് അങ്ങനെ സദ്യയൊക്കെ കഴിച്ചു കേട്ടോ. സദ്യ പിന്നെ അതിന് ശേഷം വരുമ്പോഴത്തേക്ക് ചേട്ടൻ്റെ കുറച്ച് ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു, അമ്മയുടെ സഹോദരൻ്റെ മക്കൾ, അങ്ങനെ അവരൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അവർക്കൊക്കെ പിന്നെ അമ്മ വിളമ്പി കൊടുത്തു, ഞാൻ വിളമ്പി കൊടുത്തു കേട്ടോ. അങ്ങനെ അവരൊക്കെ കഴിക്കുന്നത് കണ്ടിട്ട് അവർ കഴിച്ച് എഴുന്നേറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് തന്നെ ഞാൻ വീട്ടിലേക്ക് പോയി കേട്ടോ. കാരണം ഈവനിങ് സമയമായിരുന്നു. അങ്ങനെ തിരിച്ച് വന്നപ്പോഴത്തേക്ക് ആ വയലിൽ ഒന്നുകൂടെ നിർത്തി. കാരണം അവിടെ നല്ല നെല്ലിൻ്റെ വയലുണ്ടായിരുന്നു എനിക്ക് തോന്നി. ദൂരെ കാഴ്ചയ്ക്ക് നെൽവയലാണെന്ന് തോന്നി. അടുത്ത് വന്നപ്പോഴത്തേക്ക് വെറും പുല്ലാണ് തോന്നിയത് കേട്ടോ. അങ്ങനെ വീട്ടിൽ പോയി ഉറങ്ങി എഴുന്നേറ്റിട്ട് ഞങ്ങൾ ഈവനിങ് ഒരു ചായ കുടിക്കാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് പോയ കേട്ടോ. നല്ല മഴയായിരുന്നു. ഞാൻ നല്ല രീതിയിൽ ഉറങ്ങി. മഴ വണ്ടി എടുത്ത് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് തന്നെ നല്ല രീതിയിൽ നനഞ്ഞു കേട്ടോ. ഞാനും അവനും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ നല്ല മഴയും നനഞ്ഞിട്ട് ഒരു ചായ കുടിക്കാൻ വേണ്ടി കഷ്ടപ്പെട്ട് പോകാം കേട്ടോ. പക്ഷേ ഒരു പ്രത്യേക വൈബാണ് കേട്ടോ. അതിങ്ങനെ മഴയത്ത് പോകും. പോയത് വരുമ്പോഴത്തേക്ക് വിഴിഞ്ഞാണ് കേട്ടോ. വിഴിഞ്ഞം ഹാർബറിൻ്റെ അവിടെയാണ്. കണ്ടോ, കടൽ, നല്ല കടലേറി കിടക്കുകയാണ്. മഴയൊക്കെ ആയതുകൊണ്ട് തന്നെ നല്ല തണുപ്പ്, തണുത്ത് വിറച്ചെന്ന് പറഞ്ഞാലും എന്തോ എനിക്ക് സംസാരിക്കാൻ പോലും എനിക്ക് പറ്റുന്നില്ലായിരുന്നു കേട്ടോ. എനിക്കാണെങ്കിൽ തീരെ തണുപ്പ് പറ്റാത്ത ഒരാളാണ്. അങ്ങനെ ഞങ്ങൾ അവിടെ പോയി കുറേ നേരമൊക്കെ വെയിറ്റ് ചെയ്തിരുന്നിട്ട് ചായ കുടിച്ചു കേട്ടോ. നേരെ വീട്ടിലേക്ക്.
അപ്പം നമ്മുടെ ഇന്നത്തെ വാവുബലി പിന്നെ a day in my life vlog ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ് കേട്ടോ. ഇതോടുകൂടെ കഴിഞ്ഞു. അപ്പം ഞങ്ങൾ ഇനി ഉറങ്ങാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഡ്രസ്സൊക്കെ മാറണം. ഞാൻ നല്ല ബെഡ് ചേട്ടാ, നല്ല സുഖം. അപ്പോൾ ഇങ്ങനെ കിടന്ന് ഉണ്ടാടാ. അപ്പോൾ ഞങ്ങൾ ഉറങ്ങാൻ പോയിട്ട് പോകണം കേട്ടോ. നാളെ സ്കൂള് കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ വീഡിയോ. വന്നിട്ട് ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. നിങ്ങൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക,
ശരിയാ.
ഷെയർ ചെയ്യുക. അപ്പോൾ നാളെ കാണാം, ബൈ.
കമന്റ് ചെയ്യാ. ബൈ.
കമൻറ്റ് ചെയ്യുക. അപ്പോൾ നാളെ കാണാം, ബൈ. ഞാൻ വീട്ടിലൊക്കെ പോയി.